Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്തിരുന്നു. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷയായി, സമൃദ്ധിയായി, സമാധാനമായി ഇന്ന് നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു. അതിനായി ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ ആവലാതികളെ, ആകുലതകളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. തീർച്ചയായും അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ അവിടുന്ന് അറിയുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും കർത്താവ് ശ്രദ്ധാലുവാണ്. അവിടുന്ന് തീർച്ചയായും തക്ക സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51:14 മുതലുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ. ജെറൂസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഇത്രയധികം ഞങ്ങളെ കരുതുന്ന ദൈവമേ, ഞങ്ങളുടെ ഒരു ചെറിയ മനസ്സിൻ്റെ വേദന പോലും നീ തിരിച്ചറിയുന്നു. ദൈവമേ, ഞങ്ങളെപ്പോഴൊക്കെ നിന്റെ സന്നദ്ധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അനുതാപത്തിൻ്റെ ഹൃദയത്തോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അപ്പോഴെല്ലാം ശക്തനായ ദൈവമേ, നിന്റെ രക്ഷയുടെ കരങ്ങൾ ഞങ്ങളെ സ്പർശിച്ചിട്ടുണ്ട്. കർത്താവേ, ഇന്നത്തെ ദിവസം നീ ഞങ്ങൾക്കൊരു പുതിയ വഴി കാണിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒത്തിരി ദുഃഖത്തോടെ ഞങ്ങൾ ആയിരിക്കുമ്പോൾ, ഒത്തിരി ദുരിതത്തിലായിരിക്കുമ്പോൾ ദൈവമേ, നിന്റെ പ്രകാശത്തിൻ്റെ വെളിച്ചം ഞങ്ങൾ കണ്ടു. കർത്താവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ അത്ഭുതങ്ങൾ ഇന്ന് കാണാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വന്ന വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. അവരിലൂടെ നീ ഇന്ന് ഞങ്ങളോട് സംസാരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കുറേ മാസങ്ങളായി ഞങ്ങൾ ആലോചിച്ച് ദുഃഖിച്ചിരുന്ന ചില കാര്യങ്ങളിൽ ഒരു ശരിയായ തീരുമാനമെടുക്കാൻ നീ ഇന്ന് വ്യക്തികളെ ഉപയോഗിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നുവരെ ഞങ്ങളെ നീ ഒത്തിരി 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 സഹായിച്ചിട്ടുണ്ട്. എല്ലാ കഷ്ടപ്പാടുകളും നീ കാണുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നീ ഞങ്ങളുടെ ഉപരി നന്മയ്ക്കായിട്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ശക്തിയും വിവേകവും ഞങ്ങൾക്ക് നൽകി ക്ഷമയോടെ നിന്നെ അനുസരിക്കാൻ, നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവെ, സമാധാനപരമായ നിദ്ര നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും ദൈവകരങ്ങളിലേക്ക് അവരെ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കരുണാമയനായ ദൈവമേ, നീ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രസാദിക്കുന്നവനാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ നീ സൗഖ്യം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ ജീവിതത്തിൽ നീ ഇടപെട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതിൽ രോഗികളായ മക്കൾക്ക് ഇപ്പോൾ തന്നെ നീ സൗഖ്യം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നിന്റെ ഹിതം നിറവേറ്റുന്നവർക്ക് നീ നൽകാനിരിക്കുന്ന, നീ നൽകുന്ന അനുഗ്രഹങ്ങളെ കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാതുകൾ കേട്ടിട്ടില്ലാത്തതും ഹൃദയം ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ നന്മകളാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തി ഇവരുടെ ജീവിതത്തിൽ രക്ഷയായി, സന്തോഷമായി, സമാധാനമായി നീ എഴുന്നള്ളി വരണമേ. ഈ മക്കൾക്ക് എല്ലാ മേഖലയിലും സംരക്ഷണം നൽകണമേ. ഇവരുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളെയും നീ കണ്ട് കർത്താവേ, തക്ക സമയത്ത് അവരുടെ രക്ഷകനായി നീ അവരോട് കൂടെ ഉണ്ടാകണമേ. അവർ ഭയപ്പെടുന്ന മേഖലയിൽ, അവർ ദുരിതമനുഭവിക്കുന്ന മേഖലയിൽ ഇന്നീ രാത്രിയിൽ തന്നെ നീ ഇടപെടണമേ. സന്തോഷവും സൗഖ്യവും സമാധാനവും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഈ മക്കൾക്ക് ആരോഗ്യവും ആയുസ്സും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും ഇവർക്ക് സമാധാനം നൽകണമേ. ശത്രുവിൽ നിന്നും എന്നേക്കുമായി രക്ഷ നൽകണമേ. കർത്താവേ, ഇവരുടെ നാളത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശക്തനായ ദൈവമേ, ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതങ്ങളെ നീ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് സൗഖ്യമായി, രക്ഷയായി, താങ്ങായി, തണലായി, ആശ്വാസമായി നിന്റെ കൂടെ ഇരിക്കട്ടെ. സുഖനിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ മക്കൾക്ക് എപ്പോഴും കൂട്ടായിരിക്കണമേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.